കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു തരത്തിൽ സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അടുത്ത സീസണിലേക്കായി പുതിയൊരു സ്ട്രൈക്കറിനെ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുകയാണ് എന്നുള്ള അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് സോഹൻ പോഡർ എന്ന് പറയുന്ന ബംഗാളിലെ ഒരു സ്പോർട്സ് ജേർണലിസ്റ്റാണ്. അദ്ദേഹം പറയുന്നത് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഡീഷ എഫ്സിയുടെ നിലവിലെ സ്ട്രൈക്കറായ റോയ് കൃഷ്ണയെ സ്വന്തമാക്കാനായി ശ്രമിക്കുകയാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. 24 മത്സരങ്ങളിൽ നിന്നും 13 ഗോളും അതുപോലെ തന്നെ 3 അസിസ്റ്റുമാണ് റോയ് കൃഷ്ണ ഈ സീസണിൽ ഒഡീഷ എഫ്സിക്ക് വേണ്ടി നേടിയിട്ടുണ്ടായിരുന്നത്. ദിമിത്രിയോസിനോടൊപ്പം 13 ഗോളുകളുമായി നിൽക്കുകയാണ് റോയ് കൃഷ്ണ. എന്നാൽ ദിമി കുറച്ച് മാച്ചസ് കളിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഗോൾഡൻ ബൂട്ട് ലിസ്റ്റിൽ ദിമി ഇപ്പോൾ ഒന്നാമത് നിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ റോയ് കൃഷ്ണയെ അടുത്ത സീസണിലേക്കായി സ്വന്തമാക്കാനായി ശ്രമിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് പുറമെ ISL ക്ലബ്ബായ മുംബൈ സിറ്റിയും അദ്ദേഹത്തെ സ്വന്തമാക്കാനായി ശ്രമിക്കുന്നുണ്ട്. കാരണം മുംബൈ സിറ്റിക്കും ഒരു സ്ട്രൈക്കറിന്റെ ആവശ്യമുണ്ട്. കാരണം അവരുടെ സ്ട്രൈക്കറായ പെരേര ഡയാസ് ഇപ്പോൾ ഗോവയിലേക്ക് ചേക്കേറുകയാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെരേര ഡയാസിന് പകരക്കാരനായി അവർക്ക് സ്ട്രൈക്കറിനെ വേണം. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ദിമിത്രിയോസ് ഒക്കെ ക്ലബ്ബ് വിടാനായിട്ട് ഇരിക്കുകയാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനും ഒരു സ്ട്രൈക്കറിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇദ്ദേഹത്തെ സ്വന്തമാക്കുമെന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ചയാണ്. ഏതായാലും വലിയൊരു ഓഫർ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് റോയ് കൃഷ്ണയ്ക്ക് മുന്നിൽ വെച്ചിട്ടുള്ളത്. നോവ സദോയിയെ മുംബൈ സിറ്റി FC മറികടന്നുകൊണ്ടാണ് നോവ സദോയിയെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ റോയ് കൃഷ്ണയും ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റി മറികടന്ന് സ്വന്തമാക്കുമെന്ന പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ.